ഇതുപോലെ UPVC pipe, അതുപോലെ തന്നെ ബെൽറ്റ്, ഈ ഇലക്ട്രോണിക് സാധനങ്ങളും ടൈലൊക്കെ പാക്ക് ചെയ്ത് വരുന്ന ഒരു തരം കയറാണിത്. ഈ രണ്ട് സാധനം ഉപയോഗിച്ചിട്ടാണ് നമ്മളൊരു മുറത്തെ നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ നമ്മൾ പൈപ്പ് മുറിച്ചത് ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്. ഈ പൈപ്പും പാക്കിംഗ് ബെൽറ്റും ഉപയോഗിച്ച് മുറത്തിൻ്റെ വർക്ക് നമുക്ക് തുടങ്ങാം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ ഗുണങ്ങൾ നിർമ്മിച്ചിരുന്നത് ബാമ്പു അല്ലെങ്കിൽ മുള എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചായിരുന്നു. ഈ muram നെയ്ത്തൊരു Traditional work. ഒരു കാലത്ത് നമ്മുടെയൊക്കെ കിച്ചണിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു വസ്തുവായിരുന്നു muram. ഫ്രിഡ്ജ്, അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾ, ടൈല് മുതലായ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോൾ കാണുന്ന ഒരു പ്ലാസ്റ്റിക് കയറുണ്ട്, അല്ലെങ്കിൽ ഒരു പാക്കിംഗ് ബെൽറ്റ്. ആ ബെൽറ്റ് ഉപയോഗിച്ച് space ആർട്ടിലൂടെ നമ്മളൊരു muram നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്കിഡായി പോകാൻ അല്ലെങ്കിൽ തെന്നിപ്പോവാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ. നമുക്ക് ഈ ഒരു വർക്ക്, മുറത്തിൻ്റെ വർക്ക് ഫിനിഷാകുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ. പിന്നെ ഒരു മുറത്തിൻ്റെ മൂല തിരിക്കുക അല്ലെങ്കിൽ കോർണർ കണ്ടെത്തുക എന്നുള്ളത് ചെറിയൊരു പ്രയാസമുള്ള കാര്യമാണ്. രണ്ട് മൂലയാണ് ഒരു മുറത്തിന് വരുന്നത്. ആ ഒരു കോർണർ തിരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂല കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം മുറത്തിൻ്റെ ഒരു രൂപം നമുക്ക് തെളിഞ്ഞു കിട്ടും.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ muram. മുറത്തിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. ഇതാ ഈ ഒരു രീതിയിലായുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഓക്കെ.